Hi hello, welcome back to my YouTube channel. അപ്പോൾ ദാ നമ്മൾ കുറേ കാലമായിട്ട് നമ്മുടെ മീനുകളൊന്നും കാണിക്കാറില്ലായിരുന്നു. കുറേ മാസങ്ങൾക്ക് മുന്നേ നമുക്ക് പല മീനുകളും ചത്തുപോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വിഷമത്തിലായതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെ കാണിക്കാതായതാണ്. അപ്പോൾ എന്തായാലും പലരും നമ്മുടെ വീഡിയോയുടെ താഴെ അലിഗേറ്ററിനെ തിരക്കിയൊക്കെ വരാറുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് അലിഗേറ്ററിൻ്റെ വെള്ളം മാറ്റിയും അലിഗേറ്ററിനെ കാണാനും പോവുകയാണ്. എത്രത്തോളം വലുതായി എന്നൊക്കെ നമുക്ക് നോക്കാം. പോവാ.
കാണില്ലല്ലേ,
അവൻ മുങ്ങി.
വെള്ളം പറ്റതായിട്ടാ, പച്ചയായി.
ദാ നിക്കണ്. നാമ്പ എന്താന്ന് ഇവിടെ ഇവിടെ വാ. അവിടെ ഉണ്ട്, അവിടെ പോയി. വെയിലായോണ്ട് കാണാനും പറ്റില്ല.
വെള്ളം മാറ്റുമ്പോ നല്ല കാണാം.
കാണാം, വെള്ളം മാറ്റിയാലേ കാണാൻ പറ്റുള്ളൂ. ഇച്ചിരി ഒരു പച്ചപ്പ് കൂടിയത് കൊണ്ട് ആളെ കാണാൻ കിട്ടുന്നില്ല. എല്ലാവരും കണ്ണ് വെച്ചാണോ കണ്ണ് വെച്ചാണോ പലതും ചത്തുപോയതെന്ന് പോലും നമ്മൾ ആലോചിച്ചിട്ടാണ് പലപ്പോഴും കാണിക്കാതിരുന്നത്. നമ്മുടെ മുഷിയൊക്കെ 9 എണ്ണം 8 എണ്ണം ഒന്നിച്ചൊക്കെ ചത്തുപോയപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി. അതിന് ശേഷമാണ് നമ്മൾ മീനുകളെ കാണിക്കാതായത്.
പിന്നെ അരോണ പോയി.
അത് കഴിഞ്ഞ് അരോണ, അതും നല്ല വലുതായതിനു ശേഷം തന്നെയാണ് അതും ചത്തുപോയത്. അപ്പൊ നമുക്ക് ഒരു വിഷമം.
ഇല്ല ഇല്ല ഇല്ല, ചത്തില്ല.
അരോണ ചത്തില്ല ചത്തില്ല, ചാവാൻ നമ്മൾ സമ്മതിക്കൂല.
350 റുപ്യേന് മത്തിയല്ലേ കിടക്കുന്നത്.
അതെ അതെ, മനുഷ്യന് തിന്നാൻ ഇവിടെ മത്തിയില്ല, ഒന്നുമില്ല, ഒരു മുട്ട പോലും കിട്ടണില്ല.
ആ ആളിതാ.
ആള് ഈ ഒരു പായലിന്റെ ആ ഒരു രൂപത്തിലായപ്പോഴാണ് ആൾക്ക് കളറ് പഴയ പോലെ നല്ല രീതിയിൽ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഭയങ്കരമായിട്ടും വെള്ളം എപ്പോഴും മാറ്റാത്തത്, ആ ഒരു പായൽ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്തിട്ട്.
ആള് നല്ല വലിപ്പം വെച്ച്.
ആരും ഇത് അനുകരിക്കരുതെന്ന് പറഞ്ഞേക്ക്. ഞങ്ങൾക്ക് അധികം ഇണങ്ങിയത് കൊണ്ടാണ് ഈ കൈയിട്ട് കളിക്കുന്നതെന്ന് പൊന്നു പറയുന്നത്.
അതെ, ആരും ഇതേപോലെ ഒന്നും കൈയിടാൻ പാടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാല് ദീപകേട്ടനുമായിട്ട് ഭയങ്കരമായിട്ടും അടുത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ തൊടുന്നതും പിടിക്കുന്നതും ഒക്കെ.
നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണോണ്ടേ.
നമ്മൾ സാധാരണ കടയിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഫുഡ് ഇടുന്നതിന് കൈ ഇടണ്ട, അതിന് മുന്നേ തന്നെ ഭയങ്കരമായിട്ടും വെട്ടുക, അല്ലെങ്കിൽ ആ കടക്കാർ തന്നെ പ്രത്യേകം പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് ഇണങ്ങുന്നില്ല വരുന്നത്. പക്ഷെ നമ്മുടെ എന്തായാലും വന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിലൊരു അടുപ്പം ഉണ്ട്. കുട്ടിയാണേലും പോയി ഇടയ്ക്കൊക്കെ ഇങ്ങനെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
നമ്മൾ വെള്ളം മാറ്റിട്ട് കുറച്ചായിട്ടാ ഇതെന്താ പായൽ പിടിച്ച്. അത് മഴ പെയ്തോണ്ടാ പിന്നെ നമ്മൾ നോക്കാത്തത്. മഴ പെയ്താ പിന്നെ വെള്ളം മാറ്റിട്ട് കാര്യമില്ല.
വെള്ളം മാറ്റാതെ തന്നെ വെള്ളം ഇങ്ങനെ മഴ വെള്ളം തന്നെ നിറഞ്ഞ് കവിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ,
കാണണ്ട
ചെറിയ മീൻ രണ്ട് കൈ കൊണ്ടൊന്ന് കോരിയെടുത്താ.
അതിന്റെ ദേഹത്തുള്ള ആ കുരിയൊക്കെ പോയിട്ടാ, കുരിയെല്ലാം പോയി. ആളിപ്പോ കറക്റ്റായി.
അത് നമ്മുടെ അന്നത്തെ സർജറിയിൽ നമ്മൾ വിജയിച്ചത് കൊണ്ട് തന്നെ ആള് നല്ല ആക്റ്റീവാണ്. അതിനുശേഷം ആൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു പാട് പോലും കാണാനില്ല ശരീരത്ത്. അത്ര നല്ല സർജനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ അത് എനിക്കുള്ളതല്ലോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നിട്ടാ നമ്മൾ ഇതൊന്ന് മാറ്റണം, ഈ ടാങ്ക് ഒന്ന് മാറ്റണം, ഇതിന് ചെരിയാൻ പറ്റില്ല, ഇതിന് വലിപ്പം വെച്ചിട്ടേ ഈ ടാങ്കിൽ നിന്ന് മാറ്റണം എന്ന് ഒരുപാട് പേര് നമ്മൾ കമൻറ്റ് അയച്ചിരുന്നു. ഞങ്ങൾ പുതിയ ടാങ്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത വീഡിയോ അതിടാന്ന് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. മഴക്കാലം ആയതുകൊണ്ട് ഒന്നും നമുക്ക് ശരിയായില്ല. ആ ടാങ്ക് നമ്മൾ കാണിച്ചു തരാം.
ഭയങ്കര തിരക്കിട്ട ജോലികളായതുകൊണ്ടല്ലേ, ഭയങ്കര ബിസി മാനാണ്.
അതിനിടയ്ക്ക് നമ്മൾ
എത്ര നാളായി നമ്മൾ ടാങ്ക് വാങ്ങി വെച്ചിട്ടെന്നറിയോ? പക്ഷെ എന്ത് ചെയ്യാനാ,
കണ്ടന്റ് മാറ്റി പിടിച്ചല്ലോ, അതാണ് വിഷയമായത്. ഇത് മാത്രമല്ല നമുക്ക് ഇതാണ്ടാ നിൽക്കാൻ വയ്യ, അതിൻ്റെ ഉള്ളിൽ നിൽക്കണോക്ക്,
അവനായതുകൊണ്ട് ക്ഷമിക്കണ്.
പാവാണ്.
ഇല്ലേ കൈയിടുമ്പോ ഒരു കടിയെങ്കിലും കൊടുത്തൂടെ അല്ലേ?
ടാങ്കും അതിന്റെ
അല്ല,
ഇതിന്റെ ഭാഗം അതിന്റെ പല്ല് ഭയങ്കര കേട്ടാ.
അതിപ്പോ കളറ് വന്നപ്പോഴാണ് നല്ല രസം.
ആ പായ, ഈ പായല് വന്നു കഴിഞ്ഞാൽ അതിന്റെ കളർ വ്യത്യാസം വരും, നല്ല ഡാർക്ക് ഷെയ്ഡാവും.
ഒരിടയ്ക്ക്
കറക്റ്റ് അല്ല മറ്റേ
ഈ പായലില്ലായിരുന്നപ്പോ ഇവിടെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് വെളുത്തു പോയിരുന്നു.
ആ
അപ്പൊ നമുക്കൊരു വിഷമായി.
എന്താ വെയിലട്ടുമ്പോ നല്ല വെളുത്ത് വരും, ഈ പച്ചപ്പ് ഉണ്ടാവൂല അതിന്റെ മേല്.
ഇപ്പൊ നല്ല കറ കറാന്നായി.
ഇപ്പൊ അതിന്റെ കളർ കറക്റ്റ് മുതലന്നെ. പല്ലൊക്കെ കിട്ടിലം പല്ലാണ്. ചിരിച്ചേ, ചിരിക്കൂ, ആ ചിരിക്കൂ, നല്ല ചിരിക്കും. പിന്നെ നല്ല ശ്വാസം വലിക്കൂട്ടാ, നമ്മളെ കരയിലായാലും നല്ല ശ്വാസം വലിക്കും. അതുകൊണ്ട് വിഷയമില്ല, ഒരുപാട് നേരം നിൽക്കും. നമ്മ വെള്ളം ഓഫ് ആയിട്ടെ. വിഷ പെട്ടെന്ന് എടുക്കണം, പെട്ടെന്നായിരിക്കും.
കയ്യിൽ കിട്ടിയാല് നാലഞ്ച് ഏക്കല.
എല്ലാം പെട്ടെന്നായിരിക്കും. സൂക്ഷിച്ച്. ആളിച്ചിരി വില്ലനാണ്.
ഇല്ല, ആ കുത്തിൽ വന്നില്ല.
കൊറേ നാളായില്ലേ വെള്ളം മാറ്റി, അതിന്റെ ദേഷ്യമാണെന്ന് തോന്നുന്നു. എന്തോന്നടേ, ഒതുങ്ങ് ഒതുങ്ങ്.
പൊളി. നോക്കി നോക്കി, ഇതിലേക്ക് നോക്കി,
ഹായ്
നല്ല എടുത്തിട്ടാ.
അടി
ശരി എടുത്തെടുത്തെടുത്തോ. ഇത് ഇനി കിട്ടിയെന്ന് വരില്ല ശീലം.
ഹായ്
നമ്മൾ എത്ര വലിപ്പം വെച്ച് കണ്ടോക്ക്, കൈയിൻ്റെ ആ വണ്ണായി ആള്.
വാകണ്ട പല്ല് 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 പല്ലേ.
ഇതിലേക്ക് നോക്കി. പൊളി പൊളി.
നമ്മൾ ഇങ്ങനെ പ്രതീക്ഷ എത്രയും വലുതാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്താ ചെറിയൊരു കുട്ടി നമ്മൾ വരെ. അപ്പം നമ്മൾ തിരിച്ച് വെക്കാൻ പോയി, വെള്ളം മാറ്റി നമ്മൾ തിരിച്ച് വെക്കാൻ പോവുകയാണ്. ആൾക്കൊരു പ്രശ്നമില്ല, ആൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടാ?
നമ്മുടെ മുതലക്കുട്ടി ഇവിടെ പല്ല് കണ്ടാ
ഓക്കേ.
എന്താ ഈ സീനറി
തിരിയാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുന്നുണ്ട്.
ആ അതിന്
ഇങ്ങനെ നല്ല രീതിയിൽ
ഇച്ചിരിയല്ല, നല്ല രീതിയിൽ.
നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് ആള്.
ബുദ്ധിമുട്ടുന്നുണ്ട്. അതുമല്ല ഇനി തിരിഞ്ഞു തിരിഞ്ഞ അവസാനം വളവ് വരാതിരുന്നാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇനി വളയൂല. ഈ വലിപ്പം വന്ന ഇനി വളയൂല.
എന്താ അറിയോ, നമ്മളാ വിരലിന്റെ വലിപ്പത്തിൽ പോടാപ്രേ
എന്താ പ്രശ്നം? ഇപ്പൊ അതിന്റെ ബോണൊക്കെ നല്ല പോലെ വലുതായിണ്ടാവും. നട്ടലില്ലേ നമ്മളെ മീനിന്റെ മുള്ള്, അതൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ ഈ ഇപ്രാവശ്യമാണ് നമുക്ക് അവനെ പിടിച്ചിട്ട് മേല് ചോര വരാത്തത്.
കടി.
ശ്രദ്ധിച്ചീണ? ഇല്ല, കടി മാത്രമല്ല അവന്റെ മുള്ള്, അവൻ ഈ ചെതുമ്പലൊക്കെ നല്ല ഷാർപ്പാടാ.
ആ ചെതുമ്പല് കൊള്ളുമ്പോൾ മുറിയാവാറുണ്ട്.
ഈ വാലിന്റെ ഭാഗത്തൊരു മുള്ളുണ്ട് അവന്. ഇപ്രാവശ്യം അവന്റെ മേലിൽ നിന്നൊന്നും പറ്റാത്തത്.
അപ്പോൾ ഇനി ആരും കമൻ്റായിട്ട് വരരുത് നമ്മുടെ alligator ഉണ്ടോ മുഷി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്തായാലും കുറച്ച് മീനുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ കൊണ്ട് തന്നെയാണ് അതൊക്കെ സംഭവിച്ചു പോയിട്ടുള്ളത്. എന്തായാലും നമ്മളെ അലിഗേറ്ററും അതുപോലെ തന്നെ മുഷിയും ഓസ്കാറും അതുപോലെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇവിടെ സ്ട്രെങ്ത് ആയിട്ട് തന്നെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി തന്നെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ആ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ പുതിയ പുതിയ കണ്ടന്റുമായിട്ട് വന്നതുകൊണ്ടാണ് നമ്മൾ അവരെ കാണിക്കാതിരുന്നിട്ടുള്ളത്. എന്തായാലും അവരാരോഗ്യമായിട്ട് തന്നെ ഉണ്ട്. ഇനിയും നമുക്കിതുപോലുള്ള വീഡിയോകളായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ദേവു.
<laughs>